നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നുകളയാൻ പാടില്ല. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിനേക്കാളെല്ലാം ഉപരി ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ ആരോഗ്യം മനസ്സിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്കണ്ഠകൾ, സങ്കടങ്ങൾ, ടെൻഷൻ, ഡിപ്രഷൻ ഇതെല്ലാം ഒട്ടനവധി രോഗങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. മാനസികമായ പ്രശ്നങ്ങളാണ് ഒരുപാട് രോഗങ്ങൾക്കുള്ള കാരണം. മനസ്സ് ശരിയായാൽ തന്നെ ഒരുപാട് രോഗങ്ങളില്ലാതെയാകും. പലതും തോന്നലുകളാണ്. അതിനെന്തു വേണം? അചഞ്ചലമായ തൗഹീദ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൊണ്ട് ഹൃദയം ശാന്തമായി തീരും. ഹൃദയത്തിന് ശാന്തത ഉണ്ടാ ഉണ്ടാകുമ്പോൾ അത് ശരീരത്തിനും ഹൈറായി ഭവിക്കും. അതുകൊണ്ട് തന്നെ ഇബാദത്തുകൾ, ദിക്റുകൾ, ദുആകൾ അത് ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ നമസ്കാരവും നോമ്പും ദിക്റുകളും ദുആകളും ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനു കൂടി നന്മയാണ്.